പൂജ്യം ഒന്ന് അഞ്ച് ആറ് പൂജ്യം ഒന്ന് അഞ്ച് ഒൻപത് പൂജ്യം അഞ്ച് ഒൻപത് രണ്ട് പൂജ്യം അഞ്ച് ഒൻപത് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് ഒൻപത് ഒന്ന് രണ്ട് അഞ്ച് പൂജ്യം ഒന്ന് എട്ട് പൂജ്യം രണ്ട് ഒന്ന് എട്ട് പൂജ്യം ഒൻപത് രണ്ട് നാല് എട്ട് പൂജ്യം രണ്ട് നാല് എട്ട് ഒന്ന് രണ്ട് എട്ട് ആറ് പൂജ്യം രണ്ട് എട്ട് ആറ് ഒന്ന് മൂന്ന് രണ്ട് എട്ട് പൂജ്യം മൂന്ന് രണ്ട് എട്ട് ഒന്ന് മൂന്ന് എട്ട് ഏഴ് പൂജ്യം മൂന്ന് എട്ട് ഏഴ് ഒന്ന് നാല് അഞ്ച് ഏഴ് പൂജ്യം നാല് അഞ്ച് ഏഴ് ഒന്ന് നാല് ഒൻപത് അഞ്ച് പൂജ്യം നാല് ഒൻപത് അഞ്ച് ഒന്ന് നാല് ആറ് രണ്ട് പൂജ്യം നാല് ആറ് രണ്ട് ഒന്ന് നാല് ഒൻപത് ആറ് പൂജ്യം നാല് ഒൻപത് ആറ് ഒന്ന് അഞ്ച് ആറ് എട്ട് പൂജ്യം അഞ്ച് ആറ് എട്ട് ഒന്ന് അഞ്ച് ഒൻപത് എട്ട് പൂജ്യം അഞ്ച് ഒൻപത് എട്ട് ഒന്ന് ആറ് നാല് ഏഴ് പൂജ്യം ആറ് നാല് ഏഴ് ഒന്ന് ആറ് എട്ട് ഏഴ് പൂജ്യം ആറ് എട്ട് ഏഴ് ഒന്ന് ആറ് മൂന്ന് ഒൻപത് പൂജ്യം ആറ് മൂന്ന് ഒൻപത് ഒന്ന് ആറ് ഏഴ് ഒൻപത് പൂജ്യം ആറ് ഏഴ് ഒൻപത് ഒന്ന് ഏഴ് രണ്ട് എട്ട് പൂജ്യം ഏഴ് രണ്ട് എട്ട് ഒന്ന് ഏഴ് അഞ്ച് ഒൻപത് പൂജ്യം ഏഴ് അഞ്ച് ഒൻപത് ഒന്ന് ഏഴ് ആറ് അഞ്ച് പൂജ്യം ഏഴ് ആറ് അഞ്ച് ഒന്ന് ഏഴ് ഒൻപത് നാല് പൂജ്യം ഏഴ് ഒൻപത് നാല് ഒന്ന്.
എട്ട് രണ്ട് അഞ്ച് പൂജ്യം എട്ട് രണ്ട് അഞ്ച് ഒന്ന് എട്ട് ആറ് നാല് പൂജ്യം എട്ട് ആറ് നാല് ഒന്ന് എട്ട് മൂന്ന് അഞ്ച് പൂജ്യം എട്ട് മൂന്ന് അഞ്ച് ഒന്ന് എട്ട് അഞ്ച് നാല് പൂജ്യം എട്ട് അഞ്ച് നാല് ഒന്ന് ഒൻപത് രണ്ട് എട്ട് പൂജ്യം ഒൻപത് രണ്ട് എട്ട് ഒന്ന് ഒൻപത് ഏഴ് എട്ട് പൂജ്യം ഒൻപത് ഏഴ് എട്ട് ഒന്ന് ഒൻപത് അഞ്ച് ആറ് നാല് ഒൻപത് അഞ്ച് ഏഴ് എട്ട് ഒൻപത് എട്ട് നാല് പൂജ്യം ഒൻപത് എട്ട് നാല് ഒന്ന്. ഓരോ ദിവസത്തെയും ലോട്ടറി റിസൾട്ടിലെ നമ്പറുകൾ, പ്രൈസ് നമ്പറുകൾ കണ്ടെത്തുന്നത് റൊട്ടേഷനായിട്ടാണ്. ആയതിനാൽ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു നമ്പറിൽ തന്നെ നാലക്കങ്ങളുടെ സ്ഥാനം ഇരുപത്തിനാല് തരത്തിൽ റൊട്ടേഷൻ ആയതിനാൽ സ്ഥാനം മാറി വരാം. ആയതിനാൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കാൻ ചെല്ലുന്ന സ്ഥലത്ത് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന നമ്പറോ അല്ലെങ്കിൽ ആ നമ്പറിൽ തന്നെ അക്കങ്ങളുടെ സ്ഥാനം അതിന്റെ ഓർഡർ മാറിയാലും ആ നാലക്കങ്ങൾ ഉൾക്കൊള്ളുന്ന നമ്പറുകൾ കണ്ടാൽ വളരെ മിതമായി മാത്രം എടുക്കുവാൻ ശ്രമിക്കുക. അടുത്ത ദിവസത്തെ സാധ്യതാ നമ്പറുമായി മറ്റൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെയും എല്ലാവർക്കും ബൈ.